ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ നമ്മുടെ വീഡിയോയിൽ മട്ടൺ ഉണ്ടാക്കണമെന്ന് കാണിച്ചിട്ടുണ്ട്. പക്ഷേ മട്ടണിൽ ഉരുളക്കിഴങ്ങ് കൂടെ ചേർത്തിട്ടുള്ള ഒരു സംഭവമാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. എന്തുകൊണ്ട് ഉരുളക്കിഴങ്ങ് ഇട്ടു എന്ന് ചോദിച്ചാൽ, നമ്മൾക്ക് 1/2 കിലോ മട്ടനാണ് നമ്മൾ ഇന്ന് എടുത്തിരിക്കുന്നത്. 1/2 കിലോ മട്ടൺ നമുക്ക് കഴിക്കാൻ ധാരാളമാണ്. പക്ഷേ ഉരുളക്കിഴങ്ങ് ഇടുമ്പോൾ എനിക്കെന്തോ തോന്നിയിട്ടുണ്ട് അതിനൊരു പ്രത്യേക ടേസ്റ്റ് ആ കറിക്ക് ഉണ്ടാവും എന്നുള്ളത്. അതുകൊണ്ടാണ് നമ്മളൊരു 2 ഉരുളക്കിഴങ്ങും കൂടെ, 1/2 കിലോ മട്ടണും അതിൻ്റെ കൂടെ 2 മീഡിയം സൈസ് ഉരുളക്കിഴങ്ങും കൂടെ കട്ട് ചെയ്തിട്ട് മട്ടൺ ആദ്യമൊന്ന് വേവിച്ചു. പിന്നെ അതിൻ്റെ കൂടെ ഉരുളക്കിഴങ്ങ് കൂടെ മുറിച്ചിട്ട് അതിനെയും കൂടെ ഒന്ന് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ കുരുമുളകും മഞ്ഞപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ടിട്ടാണ് വേവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മളൊരു കടായിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് പെരിഞ്ജീരകം നന്നായിട്ട് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ചേർക്കുന്നത് നമ്മൾ 2 സവോള, കുറച്ച് കറിവേപ്പില, അതിൻ്റെ കൂടെ തന്നെ ഒരു 3-4 പച്ചമുളക് സ്ലൈസ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റുക. സവോളയൊക്കെ നിങ്ങളുടെ ആവശ്യാനുസരണം ഒരു 3 എണ്ണമാണെങ്കിൽ, അത് മീഡിയം സൈസൊക്കെ ആണെങ്കിൽ ഒരു 3 എണ്ണം എടുത്താലും കുഴപ്പമില്ല. ഇപ്പം നമ്മൾ 2 ഏകദേശം വലിയ സവോളയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. സവോളയൊക്കെ ഒരുപാട് കൂടിക്കഴിഞ്ഞാൽ അതൊരു മധുരം വരും ആ കറിക്കൊക്കെ. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യരുത്, അതൊക്കെ ഒരു പാകത്തിൽ നോക്കിയെടുക്കുക. നമ്മൾ മട്ടണിൽ അതിൻ്റെ ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും കുറച്ച് നമ്മൾ ഉപ്പ് ആ ഒന്ന് നമ്മുടെ സവോളയൊന്ന് വേഗം വഴന്ന് വരാൻ വേണ്ടിയിട്ട് അപ്പോൾ അതിന് കുറച്ച് ഉപ്പ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സവോള നല്ല ബ്രൗൺ കളർ ആവുന്നത് വരെ, നല്ല ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ തന്നെ നമുക്ക് വഴറ്റിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ നന്നായി വഴന്ന് വന്നിട്ടുണ്ട് നമ്മളുടെ സവോളയൊക്കെ. അപ്പോൾ അതിലേക്ക് ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റാണ് ഇടാൻ പോകുന്നത്. വെള്ളുള്ളി ഒരു 6-7 അല്ലി, അതേപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ടും കൂടി നമ്മൾ ചതച്ചിരിക്കുകയാണ്. ചതച്ചിട്ടോ അരച്ചിട്ടോ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇനി അതും കൂടി ഒന്ന് ആ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റുക. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു തക്കാളി, ആ തക്കാളി കൂടെ അതിലേക്ക് ചേർക്കുക.
അപ്പോൾ നമ്മളിതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലകൾ ചേർക്കുകയാണ്. മുളക് പൊടിയാണ് ഇട്ടിരിക്കുന്നത്, ഒരു 2 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. നമ്മൾ ഈ അവസരത്തിൽ സിമ്മാക്കി വെച്ചിരിക്കുകയാണ് സ്റ്റൗവ്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനിയൊരു നമ്മളൊരു എത്രയാണ് മുളക് പൊടി എടുക്കുന്നത് അതിൻ്റെ ഏകദേശം ഒരു കുറച്ചും കൂടെ ജാസ്തിയാണ് നമ്മൾ മല്ലിപ്പൊടി എടുക്കുന്നത്. ഇനി നമ്മൾ ഇടാൻ പോകുന്നത് കുരുമുളക് പൊടിയാണ്. കുറച്ച് കുരുമുളക് നമ്മൾ ആദ്യം തന്നെ നമ്മളുടെ മട്ടണിൽ ഇട്ടിട്ടാണ് അത് വേവിച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് അതിനെ നല്ലപോലെ വഴറ്റി ആ തക്കാളിയൊക്കെ അതിലേക്ക് ഉടഞ്ഞ് യോജിക്കണ വരെ അതൊന്ന് നല്ലപോലെ ചൂടാക്കുക. അപ്പോഴേക്കും നമ്മൾ ഇട്ടിരിക്കുന്ന ആ മസാലപ്പൊടികളുടെ ആ മണമൊക്കെ ഒന്ന്, പച്ച മണമൊക്കെ ഒന്ന് മാറിക്കിട്ടും. അപ്പോൾ നമ്മൾ ആ മസാല ഇട്ടതിന് ശേഷം അത് വഴറ്റുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ നമ്മളുടെ മസാലയൊക്കെ ഒന്ന് കരിഞ്ഞ് പോകാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അതിലേക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് നമ്മൾ വഴറ്റുന്നത്. എല്ലാം നല്ലപോലെ വഴന്നതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് മട്ടൺ ഉരുളക്കിഴങ്ങ് അതിനെ ഇതിലേക്ക് ചേർക്കാം. ഇനി ഇതിനെ നമുക്ക് കുറച്ച് നേരം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ്, കാരണം എല്ലാം ഇതിൽ വെന്ത് ഉരുളക്കിഴങ്ങും നമ്മളുടെ മട്ടണും എല്ലാം വെന്തിരിക്കുന്നതാണ്. അപ്പം ഇനി ജാസ്തി സമയം നമ്മൾ എടുക്കുന്നില്ല, കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കും. അപ്പോൾ ഈ സമയത്ത് നമുക്കിതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ഉപ്പ് പോരെങ്കിൽ ഈ സമയത്ത് ഇടാം. ഉപ്പ് ഒരു കാരണവശാലും ജാസ്തി കൊണ്ട് ഇടരുത്, കാരണം കുറവിട്ട് കഴിഞ്ഞാൽ നമുക്ക് പിന്നീടും ഇടാം, കൂടിക്കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ സമയത്ത് നമ്മൾ അടച്ചു വെക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് ഒരു 3/4 ടീസ്പൂൺ ഗരം മസാല കൂടെ അതിലേക്ക് ചേർക്കുകയാണ്. എന്നിട്ടാണ് നമ്മളിത് അടച്ചു വെക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ അടച്ച് വെക്കാൻ പോവുകയാണ്. അടച്ച് വെക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അതെല്ലാം വെന്ത് കഴിഞ്ഞതാണ്. പക്ഷേ ഇപ്പോൾ ഇട്ട പൊടികളും എല്ലാം കൂടെ അതിലൊന്ന് ഇഴുകി ചേരാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ഈ അടച്ച് വെക്കുന്നത്. ഒരു 5 മിനിറ്റാണ് നമ്മൾ അടച്ച് വെക്കാൻ പോകുന്നത്. അപ്പം നമ്മളിപ്പോൾ ഇതൊന്ന് എടുത്തു നോക്കാം. ഏകദേശം 5 മിനിറ്റാണ് നമ്മൾ അടച്ചു വെച്ചത്. ചാറൊക്കെ ഒന്ന് കുറുകിയിട്ടുണ്ട് അതിൻ്റെ. നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ആ ഒരു മട്ടൺ കറിയാണ്. നമ്മളിത് ചപ്പാത്തിയുടെ കൂടെയാണ് ഇന്ന് സെർവ് ചെയ്യാൻ പോകുന്നത്. നല്ല കൊഴുകൊഴാന്നുണ്ട്. ഇനി ഇതിൻ്റെ മേലേക്ക് നമ്മൾ കുറച്ച് മല്ലിയില കൂടെ വിതറുകയാണ് സുഹൃത്തുക്കളെ. മണം ഗുമു ഗുമാന്നടിക്കുന്നുണ്ട്.
ഫ്രണ്ട്സ്, അപ്പോൾ ഇത് ഒരു ആഡംബരങ്ങളൊന്നും ഇല്ലാതെ വളരെ ചട്പട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ് മട്ടൺ കൊണ്ട്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് തീർച്ചയായിട്ടും അഭിപ്രായം പറയണം. വളരെ ഞങ്ങൾ കഴിച്ചു നോക്കി ടേസ്റ്റിയാണ്. ചപ്പാത്തിയുടെ കൂടെ അടിപൊളിയായിരിക്കും, പൊറോട്ടയുടെ കൂടെ ഒക്കെ അടിപൊളിയായിരിക്കും, ചോറിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് വയ്ക്കാനും സൂപ്പറായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ആ വെള്ളത്തിൻ്റെ ആ ഗ്രേവിയൊക്കെ നമുക്ക് കുറേ അഴവഴാന്നുള്ളൊരു സംഭവമാണ്. ചപ്പാത്തി കഴിക്കാൻ പറ്റിയ ഒരു സംഭവം. വെള്ളം ജാസ്തി ഇല്ലാതാനും എന്നാൽ കുറച്ചൊരു ആ ഒരു വെള്ളത്തിൻ്റെ മയം ഉണ്ട് താനും. അപ്പോൾ അങ്ങനെ ഒരു കറിയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നെങ്കിൽ നമ്മുടെ ചാനൽസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഇതൊന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye, enjoy.